അവസാനം കൊണ്ടെത്തിച്ചത് ഈ ഒരു ജോലിയിലായി. ഒരുപാട് ജോലി ചെയ്ത് അവസാനം കൊണ്ടെത്തിച്ചത് എന്തോ ഒരു നിമിത്തം പോലെ ഈ ജോലി കൊണ്ടുവന്ന് എത്തിച്ച്.
ഇതാണ്. അതെ. ആ.
പിന്നെ എൻ്റെ കഴിവല്ല, ബാക്കി നിൽക്കുന്ന ഇവരെല്ലാവരെയും ഈ കടയുടെയും പിന്നെ വന്ന് കഴിക്കുന്ന അവരാണ് നമ്മളെ ഇവിടം വരെ എത്തിച്ചത്, അല്ല നമ്മളാരുമല്ല.
ആ.
ഇപ്പം നിങ്ങൾ തന്നെ നമ്മളെ മുമ്പ് എത്തിച്ചത് നമ്മളാരുമല്ല.
അതെ.
ഞാൻ പോലും അറിയാതെയാണ് നിങ്ങൾ വന്നത്.
ഇവിടെ വന്നത്.
സമ്പാദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോഗ്യമാണ്, അല്ല വേറെ പൈസ കൊണ്ട് കൊട്ടാരം വയ്ക്കുന്നോ വലിയ വീട് വയ്ക്കുന്നോ അല്ല.
അതെ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഊണ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. കടയുടെ പേര് ശ്രീ ഗുരുവായൂരപ്പൻ ഹോട്ടൽ. അപ്പോൾ നിൽക്കുന്ന സ്ഥലം വന്നിട്ട് ഇത് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടാണ്. വെഞ്ഞാറമൂട് എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മയിൽ വരുന്നത് സുരാജേട്ടനെയാണ് കേട്ടോ. നമ്മൾ കുറേ കാലമായിട്ട് കേൾക്കുന്ന ഒരു പേരല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാടാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളത് ഗോകുലം മെഡിക്കൽ കോളേജാണ്. അപ്പോൾ ഗോകുലം മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു കൃത്യം ഒരു 150 മീറ്റർ മാറിയിട്ടാണ് ഈ കടയിരിക്കുന്നത്. അപ്പോൾ ഊണും മീനും ഒക്കെയാണ് കിട്ടണത്. ഇവിടുത്തെ അമ്മ സരസ്വതി അമ്മയും അമ്മയുടെ രണ്ട് മക്കളും കൂടെ ചേർന്ന് നടത്തുന്ന കടയാണ്. അപ്പോൾ ഇനി വിശേഷങ്ങളൊക്കെ അകത്ത് പോയിട്ട്.
ഇന്ന് നീ അയ്യ.
ഇപ്പോൾ 10 വർഷമായി അല്ലേ കട തുടങ്ങിയിട്ട്?
ആ 10 വർഷമായി. ആ 10 വർഷമായി.
എങ്ങനെയാ ഒരു കട തുടങ്ങാന്ന് വിചാരിക്കണേ?
കട തുടങ്ങാനെന്ന് പറയുമ്പം അതൊരു അപ്രതീക്ഷിതമായ സംഭവത്തിലാണ് തുടങ്ങിയത്. പണ്ട് കൺസ്ട്രക്ഷൻ പണിയായിരുന്നു.
ആ.
പിന്നെ ഗൾഫിലൊക്കെ പോയിട്ട് പിന്നെ തിരിച്ച് വന്ന് പിന്നെ പണിയൊക്കെ എടുത്ത് ചെയ്ത് അപ്പോൾ പണി പിന്നെ ബുദ്ധിമുട്ട് രീതിയിൽ നമ്മൾ പഴയ രീതി അല്ലാതായി മാറിയപ്പം പിന്നെ എന്തോ ഒരു ഇപ്പോൾ കട തുടങ്ങാനായിട്ട് തോന്നി, ഹോട്ടൽ തുടങ്ങാൻ തന്നെ തോന്നി. അങ്ങനെ ചെറിയ രീതിയിലൊരു തട്ടുകടയായിട്ട് തുടങ്ങിയതാണ്.
അപ്പോൾ നമ്മൾ ഊണൊക്കെ എല്ലാം ഉണ്ട് അല്ലേ?
ഊണൊക്കെ എല്ലാം തുടങ്ങി.
രാവിലെ ഉണ്ട്.
രാവിലെ ഉണ്ട്, രാവിലെ കാപ്പിയും ഉച്ചയ്ക്ക് ഊണും വൈകുന്നേരം ചെറിയ രീതിയിൽ ചായയും കടിയും.
ഞായറാഴ്ച മാത്രം ഇല്ല.
ഞായറാഴ്ച മാത്രം അവധി. ആ അതെ, എല്ലാവരും.
അമ്മയും സഹോദരിയും എല്ലാവരും ഉണ്ട്. നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന.
ആ അതെ അതെ.
അതെ.
ഒരാൾ ഇതിൽ ഒരാളില്ലെങ്കിൽ കട ഓടില്ല.
നടക്കൂല.
അപ്പോൾ ഇവർ നിൽക്കുന്നവരെല്ലാവരും കഴിവുകൊണ്ടാണ് ഇത് പോണത്. അവരുണ്ടെങ്കിൽ ഇത് മുന്നോട്ട് പോകില്ല, ഞാനുണ്ടെങ്കിൽ മുന്നോട്ട് പോകില്ല, നടക്കില്ല.
നടക്കൂല.
പിന്നെ ഇവിടെ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം ഓരോരുത്തരും ആ വാങ്ങിക്കില്ല.
പക്ഷേ അതിപ്പോ പറഞ്ഞു മീനൊക്കെ പഴകിയതാണെങ്കിൽ നമ്മൾ എടുക്കൂല എന്ന് പറഞ്ഞു.
ആ അതുപോലെ തന്നെ പശുവും പാലെല്ലാം ഇവിടെ അടുത്ത് വീട്ടിൽ നിന്നൊക്കെ കൊണ്ടു തരണം.
ആ.
അതുകൊണ്ടാണ് ആ ഇത്രയും 10 വർഷമായിട്ട് നമ്മൾ പശുവും പാലിൽ ചായ കുടിക്കുള്ളൂ, കവർ പാൽ ഉപയോഗിക്കുകയില്ല.
അത് തൈരൊക്കെ ഉറയൊഴിച്ച് നമ്മൾ തന്നെ എടുക്കും അല്ലേ? ആ ആ. ഇല്ല.
ആ തൈരും അധികം നമ്മൾ എടുക്കുന്നത് മാക്സിമം ഉപയോഗിക്കുകയുള്ളൂ.
അപ്പൊ ഊണും പിന്നെ മീൻ കറിയും കൂടെ ചേർത്ത് 70 രൂപയ്ക്ക് അല്ലേ?
70 രൂപ. ആ ആ അത് നമ്മൾ 5-6 വർഷം കൊടുക്കണത് വിലയാണ്.
ഇന്നിപ്പോ മീൻ ആ ഇപ്പോഴും അത് തന്നെ.
അന്ന് ഇന്നത്തെ അന്ന് ആ സാധനത്തിൻ്റെ വിലയല്ല ഇന്നും ഒരു സാധനം.
ആ അതെ അതെ.
30 രൂപ കിടന്ന തേങ്ങ ഇന്ന് 60 രൂപ 70 രൂപയാണ്. ഒരു സാധനവും ആ വിലയല്ല. എന്നിട്ട് നമ്മളത് വേറെ വലിയ അവർ കഴിച്ചതിൻ്റെ ലാഭമേ നമ്മൾ എടുക്കുകയുള്ളൂ, അല്ല നമ്മൾ ലാഭം എടുത്തിട്ടല്ല കൊടുക്കണം. നമ്മൾ 1 മണിക്ക് ഊണാക്കും, 1 മണിക്ക് അപ്പോഴേ കൊടുത്ത് 2:30-ക്ക് തീർക്കുകയാണ്.
ആ 2:30 ആകുമ്പോഴേക്കും ഊണ് തീരും.
ആ തീരും. 1 മണി ആകുമ്പോൾ ഊണാവും, കറക്റ്റ് 2:30-ക്ക് തീർന്നിരിക്കും.
തീർന്നിരിക്കും.
അത് അപ്പോഴേ വേവിച്ച് അപ്പോൾ ചൂടോടി കൊടുത്ത് തീർക്കുകയാണ്.
ചിക്കൻ കറിക്ക് എങ്ങനെയാ വില?
ചിക്കൻ ഹാഫ് 80 രൂപ.
ഹാഫ് 80 രൂപ. അത് ഈ മീനില്ലെങ്കിൽ മാത്രമല്ലേ കാണൂ.
അത്രേ ഉള്ളൂ. അത് നമുക്ക് നിർബന്ധമല്ല, അത് ഇല്ലാത്തതുകൊണ്ട് കൊടുക്കണതാണ്.
എല്ലാ ദിവസവും ചിക്കൻ കറി ഇല്ല മാത്രം. ആ ആ.
കഞ്ഞിവെള്ളം മതി മതി. അപ്പോൾ ചോറും കറികളും ചിക്കനും എല്ലതും കിട്ടി. ഇതാ കുടിക്കാനാണെങ്കിൽ നല്ല ചൂട് കഞ്ഞിവെള്ളമൊക്കെ കിട്ടി. അപ്പം നമ്മളിവിടേക്ക് എത്തുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇത് വെഞ്ഞാറമൂടാണ് ഈ സ്ഥലം. ഇവിടേക്ക് വരുന്നത് ഇവിടുത്തെ നെല്ലനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു സുജിത്ത് കുറുപ്പ് എന്ന് പറഞ്ഞ ഒരാൾ എനിക്ക് മെസ്സേജ് അയക്കണത്. ഇപ്പോഴൊന്നല്ല, ഒരു വർഷം മുന്നേ എനിക്ക് അയച്ചെടുക്കേണ്ട മെസ്സേജ്. അപ്പം അന്ന് ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളിയാഴ്ച ഒരു 3 ദിവസം മുന്നേ ഞാനിവിടെ വന്നായിരുന്നു. വന്നപ്പോൾ ഇവിടെ ആളില്ല. അപ്പോൾ അവിടുത്തെ അമ്മൂമ്മ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ അങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് തിരിച്ചു പോയി. ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ അങ്ങനെയാണ് ഇന്നിപ്പോൾ വന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ സ്ഥലത്തേക്ക് എത്തിയതെന്ന് പറഞ്ഞതാണ്. അപ്പം ഞാൻ മീൻകറി ഇച്ചിരി മീനിൻ്റെ ചാറ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അല്ലാണ്ട് മീൻ വറുത്തതില്ലാത്തതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മളിതാ ചിക്കൻ കറിയാണുള്ളത്. കണ്ടോ, ഇത്രയാണ് ചിക്കൻ കറി കൊടുക്കേണ്ടത്, ഹാഫ് കേട്ടോ. മീൻകറിയൊക്കെ കൊള്ളാം. അശ്വതി ചേച്ചിയാണ് മീൻകറീൻ്റെയൊക്കെ പിന്നിലുള്ള കൈ. അച്ചാറും അടിപൊളിയായിട്ട്. അച്ചാറ് ഞാൻ ആദ്യമേ തന്നെ കഴിച്ചു നോക്കി. ശരിക്കും ഈ ഹോസ്പിറ്റൽ പരിസരത്തൊക്കെ അപ്പൊ ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീനുകളും ഒക്കെ കാണും. ഇപ്പൊ പണ്ടത്തെ മാതിരിയൊന്നുമല്ല, ഇപ്പൊ ക്യാൻറ്റീനുകളും നല്ലത് തന്നെയാണ്. പക്ഷെ എന്നാലും ചിലപ്പോഴൊക്കെ നമുക്ക് പിന്നെ വീട്ടിലെ പോലെയുള്ള അതേ രുചിയിൽ കിട്ടണ ചില സ്ഥലങ്ങളൊക്കെ ഹോസ്പിറ്റലിൻ്റെ അടുത്തുണ്ടെങ്കിൽ ഭയങ്കര ഉപകാരമാണ്. എന്താ ഇതുമാതിരി കേട്ടോ, ചക്കക്കുരു ഒക്കെ ഇട്ട അവിയലും ഇതാ കണ്ട, ചക്കക്കുരു ഒക്കെ കണ്ട നമ്മൾ വീട്ടിൽ ചെയ്യണ മാതിരിയൊക്കെ അല്ലേ. ഇതൊക്കെ മിനിങ്ങാന്ന് ചക്ക കൂട്ടാനായിരുന്നു അത്ര. പക്ഷെ ഇന്നിപ്പോൾ ചക്ക കിട്ടിയിട്ടില്ല, അത് കാരണം ദേ കപ്പയാ. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ, അതായത് നാട്ടിൻപുറത്തുനിന്ന് കിട്ടുന്ന നാടൻ സാധനങ്ങളൊക്കെ വെച്ച് ഊണ് തയ്യാറാക്കി കൊടുക്കുന്ന ഒരു സ്ഥലം. അതാണ് പുള്ളി ആദ്യം പറഞ്ഞത്, ഇവിടെ കവർ പാല് മെഡിക്കലില്ല, ഈ പരിസരത്തൊക്കെ പശുവുള്ള വീടുകളാണ്. അപ്പോൾ അവിടെ നിന്ന് മേടിക്കുന്ന പാല് വെച്ചിട്ടാണ് ചായ. അതുപോലെ തന്നെ തൈര്, തൈര് ഇവിടെ വെച്ചിട്ടുണ്ട് തൈര്. അപ്പം അതൊക്കെ ഇവിടെ ഞങ്ങൾ വന്നേ പിന്നെ തൈരൊക്കെ കലക്കിയെടുത്തത്. ചിക്കൻ കറി കണ്ടോ, ഇത് ഒരുപാട് സമയം അടുപ്പിൽ കിടന്ന് നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കല്ലേ. 10:15 ആയപ്പോഴേക്കും ഞാനിവിടെ എത്തിയതാണ്. ഏതാണ്ട് 12:30 കഴിഞ്ഞു ഇത് ആവുമ്പോഴേക്കും. അത്രയും നേരം ഉള്ളി വഴറ്റി നല്ല വെന്ത്, അതുകൂടാതെ ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കറി വെക്കണത്. അപ്പം അതിൻ്റെ ഒരു നല്ലൊരു മണവും ഒക്കെ ആയിരുന്നു. എൻ്റെ അമ്മയൊക്കെ എന്തെങ്കിലും ഇറച്ചിയൊക്കെ വെച്ച് മീനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഒരു പിഞ്ഞാണി, പിഞ്ഞാണി എന്നാണ് പറയുക, എന്താ പറയുക, കറി പ്ലേറ്റോ, അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ നോക്കും. കാരണം ഈ കൈ തവി കൊണ്ട് കയ്യിൽ വെച്ച് നോക്കണ അങ്ങനെ ഒരു ശീലം ഞാൻ അമ്മയൊന്നും കാണിക്കണില്ല. അമ്മ പറയണ വെച്ചാൽ ഇത് മൊത്തം മനസ്സിലാണ് ഇങ്ങനെ കുടിച്ചു നോക്കണം എന്ന് പറയും. അതാണ് നമ്മളും കണ്ട് വളർന്നത്.
ഇപ്പം വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് എല്ലാം പിടിച്ച് വരണേ ഉള്ളൂ. എന്നാലും നല്ല രസമുണ്ട്. ഇനി കുറച്ച് നേരം ഇരിക്കുവാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും. സൂപ്പർ ഗ്രേവി കേട്ടോ. നല്ല ഭക്ഷണം കിട്ടിയാൽ നമ്മൾ സാധാരണക്കായും കുറച്ചധികം കഴിച്ചു പോകുമെന്ന് പറയണത് ശരിയാട്ടോ. നമുക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയ്ക്ക് സ്വാദാണ്. ഒരു സാമ്പാറാവട്ടെ, മോര് കാച്ചിയതാവട്ടെ, എല്ലാ സാധനവും അതൊരു വല്ലാത്തൊരു സ്വാദാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്, കാരണം ഇവിടുന്ന് സ്ഥിരമായി കഴിക്കുന്ന ആളുകൾ ഇവിടെ തന്നെ അന്വേഷിച്ച് വരും. അവിടെ നടന്നിട്ട് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നും റോഡിൽ നിന്നൊക്കെ വരുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇവർക്കെന്ന് വെച്ചാൽ വെറുതെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ പുള്ളി അങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ കഴിവൊന്നല്ല എന്ന് പറയുമ്പോഴും അതൊരു പരീക്ഷണാടിസ്ഥാനത്തിലൊന്നുമല്ല. കാരണം ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ അറിയാവുന്ന വലിയൊരു കൈപ്പുണ്യമുള്ളൊരു കുടുംബമാണ്. അവർ സദ്യവട്ടത്തിനൊക്കെ വെക്കാൻ പോകുന്ന ആളുകളാണ്, അവരുടെ ഫാമിലിയൊക്കെ. അപ്പോൾ ആ ഒരു സാധനം എന്തൊക്കെ പറഞ്ഞാലും ആ അമ്മയ്ക്കും മക്കൾക്കും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും രുചിയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് സ്വാദുള്ള ഭക്ഷണമാണ് അവർ വിളമ്പി കൊടുക്കണത്. ചിക്കൻ കറി എല്ലാ ദിവസവും ഉണ്ടാവില്ല. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇനി ചിക്കൻ കറി ചോദിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മീനാണെങ്കിൽ മീനാണ് ഇവിടെ പ്രധാനം. അതിപ്പോൾ മീനില്ല, മീൻ ഫ്രഷ് മീൻ കിട്ടാനില്ലാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ ചിക്കൻ കറി കൊടുക്കുന്നത്. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിന് പറയാം Venjaramoodu ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് പോകണം. അവിടെ ഗോകുലം ജംഗ്ഷൻ എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലപ്പേരും ഉണ്ടായിരിക്കും ചിലപ്പോൾ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം. അപ്പോൾ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ബിനു എന്നാണ് ചേട്ടൻ്റെ പേര്. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.